ക്ഷണിക്കപ്പെട്ട അതിഥികൾ എല്ലാവരും തന്നെ എത്തുന്നു. അതിൽ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ ഒപ്പം കാറിലെത്തുന്നതടക്കം നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം, അത് ഭജന മുതൽ അവിടേക്ക് എത്തുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്നതിൽ, മുഖ്യമന്ത്രിക്ക് നൽകുന്ന സമ്മാനത്തിൽ, പ്രതിനിധികൾക്ക് ചന്ദനക്കുറി ഇടുന്നതിൽ തുടങ്ങി എല്ലാത്തിലും അയ്യപ്പ ഭക്തരുടെ സംഗമമായി തന്നെ അത് നടത്താൻ അതീവ ശ്രദ്ധയോടുകൂടിയായിരുന്നില്ലേ സംഘാടകരുടെ നീക്കങ്ങൾ?
ആ സുജയ, അങ്ങനെ തന്നെ. അതായത് അടിമുടി ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് സംസ്ഥാന സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. തുടക്കം തുടക്കം മുതൽ ഇപ്പോൾ ഏതാണ്ട് അവസാന സെഷനിലേക്ക് പോവുകയാണ്. അതുവരെ ഭക്തിസാന്ദ്രമായ ഭക്തരെ ഒരു എല്ലാ തരത്തിലും സന്തോഷിപ്പിക്കുന്ന, അവരുടെ ആചാര്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണത്തോടു കൂടി നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന പ്രസംഗം ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടു നിന്നു. അതിൽ നേരിട്ട് പ്രതിപക്ഷത്തെയോ അല്ലെങ്കിൽ ബി ജെ പിയോ, ഇതിനെ എതിർക്കുന്ന ബി ജെ പിയോ നേരിട്ട് ഒരു തരത്തിലും കടന്നാക്രമിച്ചില്ല. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അത്തരമൊരു പ്രസംഗം പ്രതീ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ വേദി ഭക്തർ മാത്രം ഇരിക്കുന്ന, രാഷ്ട്രീയം പറയാനല്ലാത്ത ഒരു വേദി ആയതുകൊണ്ട് അദ്ദേഹം അതിന് മുതിർന്നില്ല. പക്ഷേ പ്രതിപക്ഷത്തിനും ബി ജെ പിക്കും പല ചോദ്യങ്ങൾക്കും മറുപടി നൽകി. പ്രതിപക്ഷ നേതാവ് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചതിൽ ഒരു ചോദ്യമാണ്, കഴിഞ്ഞ ഒൻപത് വർഷം ഈ സർക്കാർ എവിടെയായിരുന്നു, ഭക്തർക്ക് വേണ്ടി എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്ന ചോദ്യത്തിന് ഇൻഡയറക്റ്റായി മുഖ്യമന്ത്രി മറുപടി പറയുന്നത് നമ്മൾ കണ്ടു. കാലം മാറി, ഇവിടെ സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കേണ്ടതുണ്ട് എന്ന് അതുകൊണ്ട് നടത്തുന്നു എന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ഒപ്പം ആനുകാലിക രാഷ്ട്രീയം പറഞ്ഞു. ന്യൂനപക്ഷ സംഗമം ഇതിന് ബദലായി നടത്തുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്, അങ്ങനെ ഒരു പരിപാടി നടത്തുന്നില്ല എന്ന എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം ശബരിമലയുടെ മതേതര കാര്യങ്ങൾ, വാവർസ്വാമിയുടെ കാര്യവും ഒപ്പം അർത്തുങ്കൽ പള്ളിയും ഹരിവരാസനം എഴുതിയതുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഇതെല്ലാവർക്കും വന്നു പോകാവുന്ന ഒരു തീർത്ഥാടന സ്ഥലമാണ്, അതിനെ ആ തരത്തിൽ ലോകത്തിൻ്റെ മുന്നിൽ അറിയപ്പെടുന്ന മധുര മധുര മധുരക്ഷേത്രം പോലെ ഇതിനെ എത്തിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പ്രസംഗത്തിൽ പ്രധാനമായും പറഞ്ഞത്. പിന്നീട് അതിലൊരു ആ മുഖ്യമന്ത്രിയുടെ വരവിൽ തന്നെ ഒരു രാഷ്ട്രീയ കൗതുകമുണ്ടായിരുന്നു. അത് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുമിച്ചാണ് വന്നത്. അദ്ദേഹം പരിപാടി സ്ഥലത്തേക്ക് വന്നിറങ്ങിയത് രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. അതിനെക്കുറിച്ച് വെള്ളാപ്പള്ളിയോട് അല്പസമയം മുമ്പ് ഞങ്ങൾ നമ്മൾ ചോദിച്ചു. വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയോട് സംസാരിച്ചത് നിങ്ങളോട് പറയാൻ കഴിയില്ലല്ലോ എന്ന മറുപടി നൽകി. പക്ഷേ ആ വരവിലൊരു രാഷ്ട്രീയ സന്ദേശമുണ്ടായിരുന്നു. ചില ചേർത്തുപിടിക്കലിൻ്റെ അല്ലെങ്കിൽ ബി ജെ പി കോൺഗ്രസുമൊക്കെ എതിരായി നിൽക്കുന്ന ഒരു സമുദായ ഒരു സമയത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ട എസ് എൻ ഡി പിയുടെ പ്രമുഖനായ നേതാവിനെ ചേർത്ത് പിടിക്കുന്നു എന്ന സന്ദേശം നൽകി. അതിൽ മറ്റു പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരുപക്ഷെ അതിൽ വെള്ളാപ്പള്ളിക്കെതിരായുള്ള കേസുകളുണ്ടാവാം. ഈ അടുത്തിടെ വെള്ളാപ്പള്ളി നടത്തിയ വർഗീയ പ്രസ പ്രസംഗങ്ങളുണ്ട്. എന്നിട്ടും അതൊക്കെ അവഗണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ ഒരുമിച്ച് വാഹനത്തിൽ കൊണ്ടുവരണമെങ്കിൽ അതിൽ വലിയ രാഷ്ട്രീയ സന്ദേശം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സുജ.
ആ, റഹീസ്, അതുപോലെ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാ മുഖ്യമന്ത്രിമാരെയും ക്ഷണിച്ചിരുന്നു. അതിൽ ആ, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആ, ദേവസ്വം മന്ത്രി വി എൻ വാസവന് ഒരു കത്തയച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ സ്ക്രീനിൽ അത് കാണിക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ദേവസ്വം ബോർഡ് അയച്ച ക്ഷണക്കത്തിന് മറുപടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ വേദിയിലെത്തിയില്ലെങ്കിലും സംഗമം നടക്കട്ടെ എന്ന ഒരു പിന്തുണ ഈ ആശംസയിൽ കാണാൻ കഴിയുന്നില്ലേ?
ആ ഉറപ്പായും ഈ ആശംസാ സന്ദേശം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ വലിയ പ്രതിക്കൂട്ടിൽ പ്രതിരോധത്തിലാക്കുന്നത് കൂടിയാണ് എന്നതാണ് അതിനകത്തെ രാഷ്ട്രീയം. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ നിലപാട് സംസ്ഥാന ബി ജെ പി നേതൃത്വവും ദേശീയ തലത്തിലും ആ ഒരു നിലപാട് ദേശീയ തലത്തിൽ പുറത്തു പറഞ്ഞില്ലെങ്കിൽ പോലും ഡൽഹി മന്ത്രിമാരെയൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എതിർത്തിരുന്നു. അത് നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട മുഖമായ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ നൽകി കത്തയച്ചതിനെ രാഷ്ട്രീയമായി കൂടി ഉപയോഗിക്കാൻ സി പി എമ്മിനും അല്ലെങ്കിൽ മന്ത്രി വി എൻ വാസവനും കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കാരണം മന്ത്രി വി എൻ വാസവൻ അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത് തന്നെ യോഗി ആദിത്യനാഥിന്റെ ഒരു കത്തുണ്ട്, ഒരു ആശംസാ സന്ദേശമുണ്ട്, അത് ഞാൻ വായിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വായിക്കുകയും അതേസമയം തന്നെ വേദിയിലെ സ്ക്രീനിൽ ആ സന്ദേശം പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഈ യോഗി ആദിത്യനാഥ് നൽകിയതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ആശംസാ സന്ദേശം നൽകിയിരുന്നു, അതും അയച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചിരുന്നു. എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന റിപ്ലൈ ആണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചിട്ടില്ല, പകരം അയ്യപ്പ അയ്യപ്പർ ശബരിമലയിൽ വരുന്ന ഭക്തരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. എം കെ സ്റ്റാലിനെ നേരിട്ട് പോയി വി എൻ വാസവൻ ക്ഷണിച്ചു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ക്ഷണിച്ചിട്ടുണ്ട്, തെലങ്കാന മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ട്, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ യു പി മുഖ്യമന്ത്രിയെയും ക്ഷണിച്ചിരുന്നു.
ഓക്കെ,
ആ ക്ഷണത്തിനുള്ള ഒരു മറുപടി എന്ന തല നിലയിലാണ് സന്ദേശം കിട്ടിയത്.
ശരി, വ്യക്തമാണ്. റഹീസ് റഷീദാണ് പമ്പയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.